ഒരു ഓപ്പറേഷൻ സിന്ദൂർ കൂടെ റിലോഡ് ചെയ്യുമോ എന്നുറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. ഇന്ത്യയെ ആയിരം മുറിവുകൾ ഉണ്ടാക്കി ശക്തി ചോർക്കുക എന്നാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ ഇപ്പോൾ തന്നെ പാകിസ്ഥാന്റെ പോരാളികൾ എത്തിക്കഴിഞ്ഞു. നിലവിൽ പതുങ്ങിയിരുന്ന് സമയം വരുമ്പോൾ, സമയം അനുകൂലമാകുമ്പോൾ ഇന്ത്യയിലിരുന്ന് ഇന്ത്യയെ തിരിച്ചടിക്കുക എന്നതാണ് തീവ്രവാദികളുടെ ലക്ഷ്യം. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്കടുത്ത് നവംബർ പത്തിന് വൈകിട്ടുണ്ടായ ഉഗ്രസ്ഫോടനത്തിന്റെ പ്രകമ്പനങ്ങൾ വളരെ ദൂരം അനുഭവപ്പെട്ടിരുന്നു. എട്ടുപേരുടെ ജീവനെടുക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കപ്പെടുകയും ചെയ്ത ഭീകരാക്രമണത്തിന്റെ ചാവേർ സ്ഫോടനമാണെന്ന് ആദ്യ നിഗമനങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതിന്റെ അലകൾ രാജ്യമെമ്പാടും ദീർഘകാലം അനുഭവപ്പെടും എന്നുള്ളതിൽ സംശയം വേണ്ട. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് രാജ്യ തലസ്ഥാനത്ത് ഇത്തരമൊരു ഭീകരാക്രമണം ഉണ്ടായത്. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് ആറു മാസം മാത്രമാണായത്. പാക് അധീന കശ്മീരിലും പാകിസ്ഥാനിലുമുള്ള ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ഇന്ത്യൻ കരസേനയും വ്യോമസേനയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ തകർത്തത് കഴിഞ്ഞ മെയ് ഏഴാം തീയതി പുലർച്ചെയായിരുന്നു. ഇരുപത്തിയഞ്ച് മിനിറ്റ് നീണ്ടുനിന്ന മിസൈൽ ആക്രമണങ്ങളിൽ ഒൻപത് ഭീകര താവളങ്ങൾ തകർക്കപ്പെട്ടിരുന്നു. ബഹവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനവും മുരിദ്കെയിലെ ലഷ്കർ കേന്ദ്രവും ഉൾപ്പെടെ ലഷ്കർ സ്ഥാപകൻ ഹാഫിസ് സയ്യിദിന്റെ ഉറ്റ ബന്ധുക്കളടക്കം നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. അതോടെ ഭീകരരും അവരെ സഹായിക്കുന്ന പാകിസ്ഥാനും കുറച്ചു കാലത്തേക്ക് അടങ്ങിയിരിക്കുമെന്ന് കരുതിയവർക്ക് തെറ്റി. ഭീകരരെ ഉപയോഗിച്ച് ഇന്ത്യയോട് നിഴൽയുദ്ധം നടത്തുന്ന രീതിയിൽ മാറ്റം വരുത്താൻ പാകിസ്ഥാൻ തയ്യാറല്ല എന്നുള്ളതാണ് സമീപകാലത്ത് പാക് അതിർത്തി കടന്നുവരുന്ന ഭീകര സംഭവങ്ങളുടെ വർധനവ് ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ ജമ്മു കശ്മീർ, ഹരിയാന പോലീസ് സംഘങ്ങൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ എട്ടംഗ ഭീകര സംഘത്തെ കൂടി പിടികൂടിയിട്ടുണ്ട്. അവരിൽ നിന്നും വലിയ തോതിൽ സ്ഫോടന വസ്തുക്കളും തോക്കുകളും മറ്റും പിടിച്ചെടുക്കുകയും ചെയ്തു. അതിൽ പരിഭ്രാന്തരായ മറ്റു സംഘാംഗങ്ങളാണ് ഡൽഹിയിലെ സ്ഫോടനത്തിന് പിന്നാലെയെന്ന് സംശയിക്കപ്പെടുന്നു. സ്ഫോടനത്തിൽ മരിച്ച ഡോക്ടർ ഉമർ അഹമ്മദ് ആയിരുന്നു കാറുടമ. വളരെ പതിയെ നീങ്ങിയ ഒരു I twenty car ചുവന്ന ട്രാഫിക് ലൈറ്റിന് മുന്നിൽ നിർത്തി. അവിടെ വച്ചാണ് പൊട്ടിത്തെറി നടന്നതെന്ന് പോലീസ് പറയുന്നു. ഇന്ത്യൻ സൈന്യം രാജ്യ അതിർത്തികളിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം വിപുലമായ സൈനിക അഭ്യാസങ്ങൾ നടത്തുന്ന സമയമാണിത്. ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഗുജറാത്തിലും രാജസ്ഥാനിലും അറബിക്കടലിലുമായി നടക്കുന്ന ഇരുപതിനായിരം സൈനികർ പങ്കെടുക്കുന്ന ത്രിശൂൽ സൈനിക അഭ്യാസം തിങ്കളാഴ്ച സമാപിക്കുകയാണ്. കര, നാവിക, വ്യോമസേനകളുടെ ഏകോപിതമായ അഭ്യാസത്തിൽ രാജ്യത്തിന്റെ ഏറ്റവും പുതിയ ആയുധങ്ങളും സജ്ജീകരണങ്ങളും പരീക്ഷിക്കുകയും യുദ്ധ സാഹചര്യത്തിൽ അവയുടെ പ്രകടനം വിലയിരുത്തുകയും ഒക്കെ ചെയ്യുന്നുമുണ്ട്. ഇന്ത്യയുടെ കിഴക്കു ഭാഗത്ത് പൂർവി പ്രചണ്ഡ് പ്രഹാർ എന്ന പേരായ സൈനിക അഭ്യാസത്തിന് അരുണാചൽ പ്രദേശിലെ മെചുക മലനിരകളിൽ തിങ്കളാഴ്ച തുടക്കവും കുറിച്ചു. കഴിഞ്ഞ ദിവസം അസമിലെ ഗുവാഹട്ടിയിൽ നടന്ന എയർ ഷോയിൽ റഫാലും സുഖോയിയും അടക്കമുള്ള എഴുപത്തിയഞ്ച് സൈനിക വിമാനങ്ങൾ പങ്കെടുത്തു. ഇന്ത്യയുടെ വഴക്ക് വടക്കു കിഴക്കൻ മേഖലയിൽ ഇത്തരമൊരു പ്രകടനം ഇതാദ്യമാണ്. ഇന്ത്യയെ അസ്ഥിരമാക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള നിശബ്ദമായ മുന്നറിയിപ്പ് കൂടിയാണ് ഇത്തരം അഭ്യാസങ്ങൾ നടത്തുന്നത്.
ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള രഹസ്യ സന്ദേശങ്ങൾ സെപ്റ്റംബറിനു ശേഷം മുപ്പത് ശതമാനം വർദ്ധിച്ചെന്ന് രാജ്യത്തെ ഇന്റലിജൻസ് ഏജൻസികൾ കണക്കാക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ലഷ്കറും ജെയ്ഷെ മുഹമ്മദും പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയും ബലൂചിസ്ഥാൻ എന്നീ പ്രവിശ്യകളിലെ ദുഷ്കരമായ ഉൾമേഖലകളിലേക്ക് താവളങ്ങൾ മാറ്റിയിരുന്നു. തൽക്കാലത്തേക്ക് പതുങ്ങിയിരിക്കാനും പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട ശേഷം പ്രവർത്തനം പുനരാരംഭിക്കുക എന്നതുമായിരുന്നു ഭീകര സംഘടനകൾ സ്വീകരിച്ച തന്ത്രം. ഡൽഹിക്കടുത്ത് ഹരിയാനയിലെ ഫരീദാബാദിനടുത്തുള്ള ഗ്രാമത്തിൽ നിന്നും ജമ്മു കശ്മീർ പോലീസ് മുന്നൂറ്റി അറുപത് കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും സ്ഫോടന വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ട രണ്ടായിരത്തി തൊള്ളായിരം കിലോ സാമഗ്രികളും ഏകദേശം വലിയ ഒരു തരത്തിൽ തന്നെ ഈ വെടിക്കോപ്പുകളുമെല്ലാം പിടികൂടി. എ കെ ഫോർട്ടി സെവൻ തോക്കും വെടിക്കോപ്പുകൾ അടക്കമുള്ള വൻ ശേഖരം പിടികൂടിയതിന് പിന്നാലെയാണ് സ്ഫോടനമുണ്ടായത്. അറസ്റ്റിലായ ഏഴുപേരിൽ രണ്ടുപേർ കശ്മീരിൽ നിന്നുള്ള എം ബി ബി എസ് ഡോക്ടർമാരാണ്. പുൽവാമക്കാരൻ മുസമ്മിൽ ഷക്കീലും അനന്ത്നാഗ് സ്വദേശി ആദിൽ റാത്തറും യു പിക്കാരി ഡോക്ടർ ഷഹീനും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ജമ്മു കശ്മീർ പോലീസ് ഇരുപത്തിയാറ് ദിവസം നടത്തിയ രഹസ്യാന്വേഷണത്തിനൊടുവിലാണ് സംഘത്തെ പിടികൂടാനായത്. ഉത്തർപ്രദേശിലെ സഹാറൻപൂരിൽ പ്രാക്ടീസ് നടത്തി വന്ന ഡോക്ടർ ആദിൽ റത്താറിന്റെ അറസ്റ്റിനെ തുടർന്നുള്ള അന്വേഷണമാണ് ഈ സംഘത്തെ പിടികൂടുന്നതിൽ എത്തിച്ചേർന്നത്. രണ്ടാഴ്ച മുൻപ് ശ്രീനഗറിൽ ഹിസ്ബുൾ മുജാഹിദീൻ, ജെയ്ഷെ മുഹമ്മദ് എന്നിവയുടെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അത് സംബന്ധിച്ച് നടത്തിയ അന്വേഷണമാണ് ഡോക്ടർ റത്താറിലും തുടർന്ന് ഫരീദാബാദിലും എത്തിയത്. പാക് ഹാൻഡ്ലർമാരുമായി റാത്തറിന് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് തെളിഞ്ഞത്. അഹമ്മദാബാദിൽ നിന്നും ഗുജറാത്ത് പോലീസ് പിടികൂടിയ മൂന്നംഗ സംഘം ഇന്ത്യയിലെമ്പാടും ഭീകരാക്രമണങ്ങൾ നടത്താൻ ലക്ഷ്യമിട്ടിരുന്നതായി കരുതുന്നു. ഏതാണ്ട് ഒരു വർഷത്തെ തുടർച്ചയായ നിരീക്ഷണത്തിനു ശേഷമാണ് അവരെ വലയിലാക്കിയതെന്ന് പോലീസ് പറയുന്നു. ഹൈദരാബാദ് സ്വദേശികളായ ഡോക്ടർ അഹമ്മദ് സയ്യദിനെയാണ് ആദ്യം പിടികൂടിയത്. പിന്നാലെ ഇരുപതും ഇരുപത്തിമൂന്നും വയസ്സുള്ള രണ്ട് യു പിക്കാരെയും പിടികൂടി. ഡോക്ടറിൽ നിന്നും മാരകമായ വിഷമായ റിസിൻ നിർമ്മിക്കാനുള്ള നാല് കിലോ ആവണക്കിന്റെ ചണ്ടിയും, അതായത് എണ്ണ ഉണ്ടാക്കിയ ശേഷം ബാക്കി വരുന്ന ഭാഗവും തോക്കുകളും പിടിച്ചെടുത്തു. സയ്യദിന് അഫ്ഗാനിസ്ഥാനിലെ I S നേതാവ് അബു ഹദീജയുമായി ബന്ധമുണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. വിഷം കൊടുത്തുള്ള കൂട്ടക്കൊലയായിരുന്നു ഇവരുടെ ലക്ഷ്യം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇന്ത്യയിലെ സുരക്ഷാ ഏജൻസികൾ നിരവധി ഭീകര മൊഡ്യൂളുകൾ തകർത്തിരുന്നു. അവരിൽ ഐസിസ്, അൽ ഖ്വയ്ദ, തെഹ്രീക്ക താലിബാൻ, ബബ്ബർ ഖൽസ തീവ്രവാദികളും പെടും. ഡൽഹി ഭീകരാക്രമണം നടത്തിയ സംഘത്തെയും മിക്കവാറും വലയിലാക്കിയതാണ്. പക്ഷേ ഒരൊറ്റ പിഴവ് മതിയല്ലോ. ഒക്ടോബർ ഒടുവിൽ പട്നയിലെ ഗാന്ധി മൈതാനത്ത് ഛാത് പൂജ നടത്തുന്ന സമയം ബോംബ് സ്ഥാപിക്കാനുള്ള ജെയ്ഷെ മുഹമ്മദ് പദ്ധതി ബീഹാറിലെ ഭീകരവിരുദ്ധ സേന തകർത്തിരുന്നു. ഇതിനു പുറമെയാണ് രാജ്യത്തിന്റെ ഊർജ്ജ വിതരണം തടസ്സപ്പെടുത്താനും ഔദ്യോഗിക ശൃംഖലകളിൽ നുഴഞ്ഞു കയറാനും തകർക്കാനും സൈബർ ആക്രമണങ്ങൾ നടന്നത്. കഴിഞ്ഞയാഴ്ച, അതായത് നവംബർ ഒന്ന് മുതൽ ഏഴ് വരെ ഡൽഹിയിലെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലെ നൂറുകണക്കിന് വിമാനങ്ങൾ വൈകി. സാങ്കേതിക തകരാറാണ് കാരണമെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും ജി പി എസ് സ്പൂഫിംഗ് ആയിരുന്നു പ്രശ്നമെന്ന് സംശയിക്കപ്പെടുന്നു.
വ്യാജ ഉപഗ്രഹ സിഗ്നലുകൾ നൽകി പൈലറ്റുമാരെ തെറ്റിദ്ധരിപ്പിക്കുകയോ ആശയക്കുഴപ്പത്തിലാക്കുകയോ ചെയ്യുന്ന പരിപാടിയാണ് ഈ ജി പി എസ് സ്പൂഫിംഗ്. സാധാരണ സംഘർഷ മേഖലകളിലും അതിർത്തി പ്രദേശങ്ങളിലും മാത്രമാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാറ്. പക്ഷേ ഡൽഹിയിൽ ഇത്രയും വ്യാപകമായ രീതിയിൽ സ്പൂഫിംഗ് ഉണ്ടായത് സുരക്ഷാ ഏജൻസികളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. കാരണം അതിന് വലിയ തോതിലെ തയ്യാറെടുപ്പും ആസൂത്രണവും ആവശ്യമാണ്. സെപ്റ്റംബറിന് ശേഷം ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറ്റം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് കണക്കുകൾ പറയുന്നു. നിരവധി ലഷ്കർ, ജെയ്ഷെ മുഹമ്മദ് യൂണിറ്റുകൾ നിയന്ത്രണ രേഖ കടന്ന് കശ്മീരിൽ എത്തിയിട്ടുണ്ട്. അവർക്ക് പാകിസ്ഥാന്റെ സ്പെഷ്യൽ സർവീസും ഗ്രൂപ്പിന്റെ I S S ഐയുടെയും സഹായവും ലഭിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ ബോർഡർ ആക്ഷൻ ടീമുകൾ വീണ്ടും ഇന്ത്യൻ അതിർത്തിയിൽ വിന്യസിച്ചതായി രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരമുണ്ട്. ഈയിടെ മുസഫറാബാദിൽ ചേർന്ന ജമാഅത്ത് ഇസ്ലാമി, ഹിസ്ബുൾ മുജാഹിദ്, I S I നേതാക്കളുടെ യോഗം സ്ലീപ്പർ സെല്ലുകളെ പുനരുജ്ജീവിപ്പിക്കാനും ഓപ്പറേഷൻ സിന്ദൂറിന് പ്രതികാരം ചെയ്യാൻ ഭീകര സംഘങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കാനും തീരുമാനിച്ചതായി രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ തകർത്ത തീവ്രവാദികളെ ജയിലിലേക്ക് കടത്തിവിടുന്ന പതിനഞ്ച് താവളങ്ങൾ പാകിസ്ഥാൻ പുനരാരംഭിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. മൂന്ന് ദശകത്തിലധികമായി ഇന്ത്യയിലേക്ക് ഭീകരവാദം കയറ്റിയയക്കുന്ന എസ് വൺ എന്നു പേരായ എസ് ഐ എസ് ഐ യൂണിറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഈയിടെയാണ് പുറത്തുവന്നത്. മാറിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് I S ഐയും ഭീകര സംഘങ്ങളും തന്ത്രങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസമുള്ള, കുറ്റകൃത്യത്തിൽ മുമ്പ് പങ്കില്ലാത്ത പ്രൊഫഷണലുകളിലേക്കാണ് അവർ ദൗത്യമേൽപ്പിച്ചിരിക്കുന്നത്. ഇന്റർനെറ്റ് മുഖാന്തരമാണ് അവരിൽ തീവ്രവാദം കുത്തിവെക്കുന്നത്. പിന്നീട് അവരെ ജെയ്ഷെ മുഹമ്മദ് പോലുള്ള ഭീകര ശൃംഖലകളിലും പാകിസ്ഥാനിലെ ഹാൻഡ്ലർമാരുമായി ബന്ധിപ്പിക്കുന്നു. നിയമാനുസൃത മാർഗങ്ങളിലൂടെ ബിസിനസ്സുകൾ, ലബോറട്ടറികൾ, ഡിജിറ്റൽ സാമ്പത്തിക ഇടപാടുകൾ അവർ ഭീകരതയ്ക്ക് ആവശ്യമായ സ്ഫോടന വസ്തുക്കളും രാസവസ്തുക്കളുമൊക്കെ സംഘടിപ്പിക്കും. ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ ഇത്തരക്കാരെ വൈറ്റ് കോളർ ഭീകരർ എന്നാണ് വിളിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലെ കനത്ത നാശം കാരണം പാകിസ്ഥാൻ കിഴക്കോട്ട് നോക്കുകയാണ്. ഹാഫിസ് സായിദിന്റെ വലം കൈയായ സെയ്ഫുള്ള സെയ്ഫ് തന്റെ നേതാവ് വെറുതെ ഇരിക്കുകയല്ല, ബംഗാളിൽ നിന്നും ഇന്ത്യയെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ് എന്ന് പ്രസംഗിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ലഷ്കർ ഭീകരർ കിഴക്കൻ പാകിസ്ഥാനിൽ സജീവമാണെന്നും ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടി കൊടുക്കാൻ അവർ തയ്യാറാണെന്നും സെയ്ഫ് പറഞ്ഞു. ഹഫീസിന്റെ അനുയായി ഇലാഹി നസീർ ഒക്ടോബറിൽ ബംഗ്ലാദേശിലെത്തുകയും ഇന്ത്യയുടെ അതിർത്തി ജില്ലകളിൽ നടന്ന വിവിധ യോഗങ്ങളിൽ ഇന്ത്യ വിരുദ്ധ വികാരം ഇളക്കിവിടുന്ന തരത്തിൽ പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ ഓപ്പറേഷൻ സിന്ദൂറിനേക്കാൾ പാകിസ്ഥാനിലെ ഭീകരരെ അലട്ടുന്നത് അവിടെ സ്വൈര്യവിഹാരം നടത്തുന്ന അജ്ഞാതരെ കുറിച്ചുള്ള കാര്യമാകണം. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം അജ്ഞാതർ വകവരുത്തിയത് രണ്ട് ഡസനിലധികം ഭീകര പ്രമുഖരെയാണ്. അവരിൽ ഹാഫിസ് സയ്യിദിന്റെ വലം കൈ ഖത്തർ സിന്ധി എന്ന സിയാവൂർ റഹ്മാനും കാണ്ഡഹാർ വിമാന റാഞ്ചലിന് നേതൃത്വം കൊടുത്തയാളും രണ്ടായിരത്തി പതിനാറിലെ പഠാൻകോട്ട് ആക്രമണത്തിന്റെ സൂത്രധാരനും ലാഹോർ ജയിലിൽ ഇന്ത്യൻ തടവുകാർ സരബ്ജീത് സിംഗിനെ വകവരുത്തിയ ലഷ്കർ ഭീകരനുമൊക്കെ പെടും. ഈ വർഷം ഇതിനകം എട്ട് കൊലപാതകങ്ങൾ നടന്നു കഴിഞ്ഞു. ലോകത്തിന്റെ പേടി സ്വപ്നമായ ഭീകര നേതാക്കൾക്ക് മുട്ടിടിക്കുന്ന കാലം ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയെന്ന് പാകിസ്ഥാനും ഭീകരരും ആരോപിക്കുന്നു.
അടിസ്ഥാനരഹിതമെന്ന് ഇന്ത്യയും പറയുന്നു. പാകിസ്ഥാനിലെ സാഹചര്യങ്ങൾ മാറി മറിയുകയാണ്. സാധാരണ യുദ്ധത്തിൽ തോറ്റാൽ തൊപ്പി തെറിക്കുകയാണ് പതിവെങ്കിൽ പാകിസ്ഥാനിൽ ഫെയിൽഡ് സൈനിക മേധാവി അസിം മുനീർ ഫീൽഡ് മാർഷലായി അവരോധിക്കപ്പെടുകയായിരുന്നു ചെയ്തത്. ഷഹബാസ് ഷെരീഫാണ് പ്രധാനമന്ത്രിയെങ്കിലും ശരിക്കുള്ള അധികാരം മുനീറിലെത്തിയിട്ട് മാസങ്ങളായി. ഇപ്പോഴിതാ ഭരണഘടനയിൽ ഭേദഗതി വരുത്തി മുനീറിന്റെ രാജ്യത്തെ സംയുക്ത സ- സേനാ മേധാവിയാക്കാൻ പോവുകയാണ്. അഫ്ഗാനിസ്ഥാനുമായും തെഹ്രീക്കെ താലിബാനുമായും ബലൂച്ച് ലിബറേഷൻ ആർമിയുമായും പൊരുതി നിൽക്കാൻ ബുദ്ധിമുട്ടുന്ന പാകിസ്ഥാൻ പട്ടാളം ശ്രമിക്കുന്നത് ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങളിൽ കൂടി ജനശ്രദ്ധ തിരിക്കുകയും ചെറിയ തോതിലെങ്കിലും ജനപ്രീതി പിടിച്ചു പറ്റാനാകും എന്നായിരിക്കാം. എന്തായാലും ആയിരം മുറിവുകൾ ഉണ്ടാക്കി ഇന്ത്യയുടെ ശക്തി ചോർത്തുക എന്ന പാക് തന്ത്രത്തിന് രൂപം കൊടുത്തത് മുൻ പ്രസിഡന്റ് സിയ ഉൾ ഹഖ് ആയിരുന്നു. പഞ്ചാബിലും കശ്മീരിലും ഒരു കാലത്ത് ഈ തന്ത്രം വിജയകരമായി പരീക്ഷിക്കപ്പെട്ടു. നേരിട്ടുള്ള യുദ്ധങ്ങളിൽ ജയിക്കാൻ ഒരു സാധ്യതയുമില്ലെന്ന് നന്നായി അറിയാവുന്ന പാകിസ്ഥാന് ഈ നിഴൽ യുദ്ധമാണ് സാമ്പത്തികമായി ലാഭകരവും. എന്തായാലും ഇന്ത്യ ഇതിൽ എങ്ങനെ പ്രതികരിക്കുമെന്നും ഒരു ഓപ്പറേഷൻ സിന്ദൂർ കൂടി ഉണ്ടാവുമോ എന്നുള്ളതും കാത്തിരുന്നു കാണാം.